The ജേർണലിസ്റ്റിലേക്ക്. ഇറാന്റെ കയ്യിൽ നിന്ന് മാരകമായ ആക്രമണങ്ങൾ ഏറ്റുവാങ്ങി വ്യാപകമായ നാശനഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്ന ഇസ്രായേലിന് ഇപ്പോൾ വലിയ ഭീതി നേരിടേണ്ടി വരികയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇറാനെ തകർക്കുമെന്ന് പറഞ്ഞിറങ്ങി തിരിച്ചിട്ട് ഇറാന്റെ ഭാഗത്തു നിന്ന് അനിയന്ത്രിതവും അപ്രതിരോധകരവുമായ ആക്രമണങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുമ്പോൾ അത് ലോകത്തിന് മുമ്പിൽ ഉണ്ടാക്കുന്ന ഒരു നാണക്കേടുണ്ട്. ആ നാണക്കേട് സഹിക്കുക എന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിനെയും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എന്ന I D എഫിനെയും സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിന് മുന്നിൽ തങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് ഉണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കുകൾ മൂടിവെക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. അൽ ജസീറയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇസ്രായേലിൽ നിന്ന് വിദേശ മാധ്യമങ്ങളെ പരിപൂർണമായി പടിയടച്ച് പിണ്ടം വയ്ക്കുകയാണ്. ആക്രമണങ്ങൾ നടന്ന സ്ഥലങ്ങളിലേക്ക് ഈ മാധ്യമങ്ങളെ കടത്തിവിടുന്നില്ല എന്നും അവരുടെ ഉപകരണങ്ങൾ I D എഫും ഇസ്രായേൽ പോലീസും പിടിച്ചെടുക്കുകയാണെന്നുമാണ് പുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. എന്തിനു വേണ്ടിയാണിത്? ഇസ്രായേലിനെ ഇറാന്റെ ആക്രമണത്തെ തുടർന്ന് അനുഭവിക്കേണ്ടി വന്ന കഷ്ടനഷ്ടങ്ങളുടെ യഥാർത്ഥ സ്ഥിതിവിവരക്കണക്കുകൾ പുറത്തു പോകാതിരിക്കാനാണിത്. മാധ്യമ സെൻസർഷിപ്പ് എന്ന് പറയും. ഇത് ചെയ്യുന്നത് ഇസ്രായേലിന് ഞങ്ങളാണ് ജയിച്ചു നിൽക്കുന്നത് എന്ന് മേനി നടിക്കാൻ വേണ്ടിയാണ്, ഇറാന്റെ മുന്നിൽ ഞങ്ങൾ തോറ്റിട്ടില്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ്. അക്ഷരാർത്ഥത്തിൽ ഒരു പരാജയപ്പെട്ട യുദ്ധമാണ് ഇസ്രായേൽ നയിക്കുന്നത് എന്ന് പറഞ്ഞത് ഇസ്രായേലിന്റെ മുൻ പ്രതിരോധ മന്ത്രി ഉൾപ്പെടെയുള്ള മുൻ സൈനിക ജനറൽ അടക്കമുള്ള നിരവധി ആളുകളാണ്. അതായത് ഇരുപത്തിയൊന്ന് മാസമായിട്ടും ഹമാസിനെ എന്നേക്കുമായി അവസാനിപ്പിക്കുക എന്ന യുദ്ധലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ ആ യുദ്ധലക്ഷ്യം നേടാൻ കഴിയാത്ത ഒരു സേനയാണ് ഇസ്രായേലിൻ്റേത്. ഇനിയും അവശേഷിക്കുന്ന ബന്ദികളെ ഹമാസ് എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രൂപ്പിന്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയാത്ത സേനയാണ് I D F. അങ്ങനെ യുദ്ധലക്ഷ്യങ്ങളൊന്നും നേടാൻ കഴിയാതെ വട്ടം കറങ്ങി നിൽക്കുന്ന ഇസ്രായേൽ സൈന്യം ഇറാനെ തകർക്കുക എന്ന അടുത്ത ലക്ഷ്യം കൂടി എടുത്ത് തലയിൽ വെച്ച് നീങ്ങുമ്പോൾ തിരിച്ചടി ഉണ്ടാവുക സ്വാഭാവികം മാത്രമാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ ഒരു ആണവ കരാറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു സമവായം ഉണ്ടാകുമെന്ന് അമേരിക്കയും ഇറാനും ലോകരാജ്യങ്ങളും പ്രതീക്ഷിക്കുന്നിടത്താണ് ഇസ്രായേൽ ഇറാനിലേക്ക് ഏകപക്ഷീയമായ ആക്രമണം നടത്തി സ്ഥിതിഗതികൾ രൂക്ഷമാക്കിയത്, ഗുരുതരമാക്കിയത്. ഇപ്പോൾ അറബ് രാജ്യങ്ങൾ മുഴുവൻ ഇറാനെ ആക്രമിക്കാൻ തങ്ങളുടെ വ്യോമ മേഖല വിട്ടു നൽകില്ല എന്ന് അമേരിക്കയോടും ഇസ്രായേലിനോടും പറയുക കൂടി ചെയ്തതോടെ അത്ര എളുപ്പമാകില്ല ഇസ്രായേലിന് കാര്യങ്ങൾ, അമേരിക്കയ്ക്ക് കാര്യങ്ങൾ എന്ന് കുറെ കൂടി വ്യക്തമാവുകയാണ്. എന്ന് മാത്രമല്ല, അമേരിക്കയുടെ വിരട്ടലിന് വഴിപ്പെടാതെ ഇറാൻ വീണ്ടും വീണ്ടും ഇസ്രായേലിന് നേരെ കൂടുതൽ പ്രഹരശേഷിയുള്ള മിസൈലുകൾ അയക്കുമ്പോൾ അതിൽ നിന്ന് ഒന്ന് വ്യക്തമാണ്, മാരകമായ യുദ്ധം തുടരുക എന്നത് തന്നെയാണ് ഇറാന്റെ ലക്ഷ്യം.
അതിൽ കുറഞ്ഞൊരു ഒത്തുതീർപ്പിനോ ഏതെങ്കിലും തരത്തിലുള്ള സമവായത്തിനോ ഇറാൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ലക്ഷ്യം അവർക്കില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിലേക്കുള്ള ആക്രമണത്തിന്റെ പ്രഹരശേഷിയും മൂർച്ചയും ഇറാൻ കൂട്ടുക തന്നെ ചെയ്യും. അങ്ങനെ രൂക്ഷമായ ആക്രമണങ്ങൾ ഇറാൻ നടത്തുമ്പോൾ ഓരോ ഘട്ടത്തിലും പ്രഹരശേഷി കൂടിയ മിസൈലുകൾ കുറെ കൂടി കൃത്യതയോടെ ഇസ്രായേലിനുള്ളിലേക്ക് എത്തിക്കുമ്പോൾ അത് ഇസ്രായേലിനുള്ളിൽ വലിയ സ്ഫോടനത്തിന് കാരണമാകുമ്പോൾ ഇസ്രായേലിന് സ്വാഭാവികമായി ഉണ്ടാകുന്ന നാശനഷ്ടങ്ങളുടെ തോതുയരും. എന്ന് മാത്രമല്ല, ഈ മിസൈലുകൾ ചെന്ന് തറയ്ക്കുന്നിടങ്ങളിൽ, അത് ഈ ചെന്ന് തറയ്ക്കുന്ന ഇടങ്ങൾ എന്ന് പറയുന്നത് കുറെ കൂടി തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളാകും. ഇന്ന് തന്നെ നോക്കുക, ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ഒന്ന്, അവിടുത്തെ സൊറോക്കോ ആശുപത്രി, ഏറ്റവും വലിയ ആശുപത്രിയാണ്. ഗസയിൽ പരിക്കേറ്റ സൈനികരെ അടക്കം ചികിത്സിക്കുന്ന ആശുപത്രിയാണ്. ബെഞ്ചമിൻ netanyahu ഇടയ്ക്കിടെ വന്നു പോകുന്ന ഇടമാണ്. അവിടെയാണ് തകർത്തു തരിപ്പണമാക്കിയത്. അതുപോലെ തൊട്ടടുത്ത് ഇന്റലിജൻസ് ആസ്ഥാനമുണ്ട്, അതും ഇറാന്റെ ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു. അതുപോലെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് തകർന്നതിന്റെ ഫോട്ടോകൾ, ദൃശ്യങ്ങൾ ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേലിലെ ഓഹരി വിപണിയിൽ വലിയ ഇടിവുണ്ടാവുകയും ബില്യൺ കണക്കിന് ഡോളറിന്റെ നഷ്ടം ഒറ്റയടിക്ക് ഇസ്രായേലിന് സംഭവിച്ചു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ വഴിയെ വരുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ, ഈ മേഖലകളിലൊക്കെ, സമസ്ത മേഖലകളിലും തിരിച്ചടിയാണ് ഇസ്രായേലിന്. അപ്പോഴും പറയുന്നു, ഇറാനിലേക്ക് അമ്പത് ഫൈറ്റർ ജെറ്റുകളെങ്കിലും കുറഞ്ഞതുപയോഗിച്ച് തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലേക്ക് ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് യാതൊരു കുറവുമില്ല കേട്ടോ. ഇറാനൊന്നും സംഭവിക്കുന്നില്ല എന്ന് ഞാൻ എവിടെയും പറയുന്നില്ല. ഇറാന് സാരമായ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇറാന്റെ പല മേഖലകളിലേക്കും ഇസ്രായേൽ കടന്നു കയറുന്നുണ്ട്. ഇറാന്റെ മിസൈൽ സംഭരണ കേന്ദ്രങ്ങൾ, മിസൈൽ വ്യാപിച്ച് സൂക്ഷിച്ചു വെക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ മാത്രമല്ല, ഈ മിസൈലുകൾ ഉണ്ടാക്കുന്ന ഇടങ്ങളടക്കം, അതിന്റെ ഫാക്ടറികളടക്കം തകർക്കുക, ആയുധ സംഭരണ കേന്ദ്രങ്ങൾ തകർക്കുക എന്ന ലക്ഷ്യം ഇസ്രായേലിനുണ്ട്. അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഇസ്രായേലിലെ മരണസംഖ്യ, ഇറാനിലെ മരണസംഖ്യ ഏതാണ്ട് അറുന്നൂറിലധികമായി എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ട്. ഇസ്രായേൽ ഒരു വശത്ത് ഇറാനെ ഈ വിധത്തിലൊക്കെ ആക്രമിക്കുന്നുണ്ട്. പക്ഷേ ആത്യന്തികമായി ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഭീഷണി ഇല്ലാതാക്കുക എന്ന തന്ത്രപ്രധാനമായ യുദ്ധലക്ഷ്യത്തിലേക്ക് ഇസ്രായേൽ എത്തുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു. അതാണ് പോയിന്റ്. അതായത് യുദ്ധം നടത്തുന്നതിനുള്ള കാരണം എന്താണ്? ഇറാനെ സമ്പൂർണ്ണമായി ആണവപരമായി നിരായുധീകരിക്കുക, അല്ലെങ്കിൽ ആണവോർജ പ്ലാന്റുകൾ, ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ പരിപൂർണമായി തകർക്കുക, അങ്ങനെ ഇറാനിൽ നിന്നൊരു ആണവ ഭീഷണി ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തുക. അതാണ് ആത്യന്തികമായി ഇസ്രായേലിന്റെ ലക്ഷ്യം. രണ്ട്, ഈ പറയുന്നത് പോലെ മിസൈൽ ഉൾപ്പെടെയുള്ളവ ഇസ്രായേലിലേക്ക് അയച്ചുകൊണ്ട് ഇറാൻ നടത്തുന്ന ആ ഒരു ഭീഷണി, അതായത് സായുധമായി ഇറാനിൽ നിന്നുണ്ടാകേണ്ട ഉണ്ടാകുന്ന ആക്രമണങ്ങൾ എന്നേക്കും അവസാനിപ്പിക്കുന്ന വിധത്തിൽ, ആ ഭീഷണികൾ അവസാനിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു ഇടപെടൽ. ഇതാണ് രണ്ടാമത്തെ ഇസ്രായേലിന്റെ യുദ്ധ ലക്ഷ്യം. പക്ഷേ ഈ രണ്ട് ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കാൻ ഇസ്രായേലിന് സാധിക്കുന്നില്ല. അതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, ഇപ്പോൾ നദ്രീസിലെ ഒരു ഒരു വലിയ ആണവ കേന്ദ്രത്തിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തി. തൊട്ടു മുമ്പ്, കുറച്ച് സമയം മുമ്പ് മറ്റൊരു ആണവ കേന്ദ്രവും ഇസ്രായേൽ ലക്ഷ്യം വെച്ചു ആക്രമണം നടത്തി. അവിടെ ആണവ ചോർച്ചയുണ്ട് എന്ന തരത്തിൽ പ്രാഥമികമായ ചില സൂചനകൾ അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളിൽ വന്നിട്ടുണ്ട്.
പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഇറാൻ്റെ ഒരു വലിയ ഫോർദിസിലെ ഏറ്റവും വലിയ ഭൂഗർഭ ഈ പറയുന്ന ആണവ കേന്ദ്രം ഇതുവരെ ഇസ്രായേലിനെ തൊടാൻ കഴിഞ്ഞിട്ടില്ല. തൊടാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ഇസ്രായേലിന് തന്നെ വലിയ സംശയമുണ്ട്. അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകൾ കൊടുത്തില്ലെങ്കിൽ ആ ആണവ കേന്ദ്രത്തെ ഒന്ന് തൊടാൻ പോലും ഇസ്രായേലിന് കഴിയില്ല. രണ്ടാമത്തെ കാര്യം, ഇറാൻ ഉയർത്തുന്ന വെല്ലുവിളികൾ, അതായത് സായുധമായി ഈ മിസൈലുകളൊക്കെ അയച്ചുകൊണ്ട് ഇറാൻ ഉയർത്തുന്ന വെല്ലുവിളികൾ ഓരോ ദിവസവും വർദ്ധിക്കുകയാണ്. ഇസ്രായേലിന് അതിനെ തടയിടാൻ കഴിയുന്നില്ല. അപ്പോൾ ആ രണ്ട് യുദ്ധലക്ഷ്യങ്ങളും തകർന്ന് തരിപ്പണമായി പോയി കിടക്കുകയാണ് ഇസ്രായേലിന്. അപ്പോൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ശരിക്കും ആ അർത്ഥത്തിൽ. എന്നാൽ ഇറാനെ ആക്രമിച്ച് തകർക്കുക എന്ന ലക്ഷ്യത്തിൽ ഇസ്രായേലിന് പുരോഗതിയുണ്ട്, പല മേഖലകളും തകർക്കുന്നുണ്ട്. അപ്പൊ അതിനിടയിൽ ആണ് ഈ മാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഇസ്രായേലിൽ നിന്ന് ഒരു തരി വിഷ്വലോ വീഡിയോ ഇമേജുകളോ പുറത്തു വരാതിരിക്കാൻ ഈ ആക്രമണം നടന്ന സ്ഥലങ്ങളുടെ ദൃശ്യങ്ങളും ഫോട്ടോകളും ഒക്കെ എടുക്കുന്നതിന് പൗരന്മാർക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് ഇസ്രായേൽ എന്ന ഏറ്റവും പുതിയ വാർത്തയും പുറത്തു വരുന്നുണ്ട്. അതായത് ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്നതൊക്കെ ഇസ്രായേലിന് വലിയ ഭീഷണിയാണ്. ഇപ്പൊ നേരത്തെ തന്നെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇസ്രായേലിനെതിരെ ഉയരുന്നൊരു ആരോപണം, അതായത് ഒരാൾ മരിച്ചു എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് നൂറോ ആയിരമോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ അതേപോലെ നാശനഷ്ടങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ പത്തോ നൂറോ ആയിരമോ മടങ്ങ് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ട് അതിന് ചില ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ നുണ പറഞ്ഞതല്ല എന്ന് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ ഇടങ്ങളിൽ ചെറിയ നാശനഷ്ടമേ ഉണ്ടായുള്ളൂ എന്ന് പറഞ്ഞ് ദുരന്തങ്ങളെ ലഘൂകരിച്ച് കാണിക്കുന്ന ഇസ്രായേലിൻ്റെ സ്ഥിരം പ്രവണതയാണ് ഇവിടെയും ഇപ്പോഴും അവർ പറയുന്നത് എന്നൊരു വാദം വരുന്നുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് അതീവ ഗുരുതരമായ സാഹചര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വിധത്തിൽ പുറത്തേക്ക് വീഡിയോയോ ഫോട്ടോയോ ഒന്നും പോകാത്ത വിധത്തിലുള്ള സെൻസർഷിപ്പിലേക്ക് ഇസ്രായേൽ കടക്കുന്നത്. ഇസ്രായേലിനുള്ള ഭയം കൊണ്ട് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇസ്രായേൽ ഭയന്നിരിക്കുകയാണ്, ഭയന്ന് വിറച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സെൻസർഷിപ്പ് ഏർപ്പെടുത്തേണ്ട എന്ത് കാര്യമാണ് അവിടെയുള്ളത്? ഇസ്രായേലിനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഇസ്രായേൽ പറയുകയാണെങ്കിൽ ഈ മാധ്യമങ്ങളെ തടയുന്നത് എന്തിനാണ്? അവർ ദൃശ്യങ്ങൾ എടുക്കട്ടെ, ജനങ്ങളുടെ പ്രതികരണം എടുക്കട്ടെ, ഇതൊക്കെ തടയുകയാണ്. അപ്പം അതിൻ്റെ അർത്ഥം ഇറാൻ ആക്രമണം നടത്തിയതിലൂടെ പുറത്തു വരാൻ പാടില്ലാത്ത വിധത്തിലുള്ള നാണക്കേട് സംഭവിച്ചു എന്ന് തോന്നുന്ന വിധത്തിലുള്ള വലിയ നാശനഷ്ടങ്ങൾ ഇസ്രായേലിലുണ്ടായിട്ടുണ്ട്. ഒരിക്കലും യുദ്ധത്തെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇസ്രായേലിലെ ജനങ്ങൾക്ക്, സാധാരണക്കാർ സുരക്ഷിതരായിരിക്കണം, അവർക്കൊന്നും സംഭവിക്കരുത്. നമ്മുടെ മലയാളി സഹോദരങ്ങൾ ഉൾപ്പെടെ അവിടെയുണ്ട്, അവർക്ക് ഒരു കുഴപ്പവും ഉണ്ടാകരുതെന്ന് തന്നെയാണ് പ്രാർത്ഥന, പ്രത്യാശ. ഇറാനിലെയും സാധാരണക്കാരായ ജനങ്ങൾ, ഈ പറയുന്ന മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യക്കാരുൾപ്പെടെയുള്ള ആളുകൾ, അവർക്കൊന്നും ഉണ്ടാകരുത്, സംഭവിക്കരുതെന്ന് തന്നെയാണ് പ്രാർത്ഥന. യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിക്കണമെന്ന് തന്നെയാണ് നിലപാട്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം പരിഗണിക്കുമ്പോൾ ആ നിലപാടും നമ്മുടെ പ്രത്യാശയും ഒന്നും എവിടെയും എത്തില്ല. അതായത് യുദ്ധം തുടരുക തന്നെ ചെയ്യും, രൂക്ഷമാകും എന്ന സൂചനകൾ തന്നെയാണ് മുന്നോട്ട് വയ്ക്കപ്പെടുന്നത്.